അത്തിപ്പഴ ഉത്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചതായി സൗദി പരിസ്ഥിതി കാർഷിക മന്ത്രാലയം. 111% നിലവിൽ സൗദിയിൽ ഉത്പാദനം. ജീസാനിലാണ് ഇത്തവണ അത്തിപ്പഴം ഏറ്റവും അധികം ഉത്പാദിപ്പിച്ചത്. 28,000 ടണ്ണിലധികമാണ് ഈ വർഷത്തെ മൊത്ത ഉത്പാദനം.
രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായാണ് ഇത്തവണ അത്തിപ്പഴ കൃഷി ഇറക്കിയത്. ഇതിനായി ഉപയോഗിച്ചത് 1421 ഹെക്ടർ കൃഷിയിടമാണ്. 111 ശതമാനത്തിന്റെ ഉൽപാദനമാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. 28,000 ടണ്ണിലധികമാണ് ഈ വർഷത്തെ മൊത്ത ഉൽപാദനം. 9,906 ടൺ വാർഷിക ഉൽപാദനവുമായി ജീസാനാണ് ഉൽപാദനത്തിൽ ഒന്നാമത്. മാമ്പഴ ഉൽപാദനത്തിലും ഇത്തവണ ജീസാൻ തന്നെയാണ് ഒന്നാമത്. Riyadh, Asir, Mecca, Al Jouf, Al Baha, Al Qassim എന്നീ മേഖലകളും അത്തിപ്പഴ ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്നു. ഓരോ വർഷവും ഫെബ്രുവരി മുതൽ നവംബർ വരെയാണ് അത്തിപ്പഴ ഉൽപാദന സീസൺ. മദനി, ടർക്കിഷ്, നാടൻ, വസീരി, കഡോഡ, വൈറ്റ് കിങ് തുടങ്ങിയ ഇനങ്ങളാണ് പ്രധാനമായും രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. രക്തസമ്മർദ്ദം കുറയ്ക്കുക, മുടിയുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യം മെച്ചപ്പെടുത്തുക, എല്ലുകളെ ശക്തിപ്പെടുത്തുക, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുക എന്നിങ്ങനെ ഒന്നിലധികം ആരോഗ്യ ഗുണങ്ങൾ അത്തിപ്പഴത്തിനുണ്ടെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. Media one, Riyadh.